തനിക്ക് പിറക്കാൻ പോകുന്ന ആദ്യത്തെ കൺമണിയുടെ കളിച്ചിരികൾ കാണാനായാണ് 2 മാസങ്ങൾക്ക് മുൻപ് ആദിൽ നാട്ടിലേക്ക് പറന്നെത്തിയത്. എന്നാൽ തന്റെ പൊന്നോമനയുടെ മുഖം കണ്ടു കൊതി തീരും മുന്നേ തന്നെ ആ ചെറുപ്പക്കാരനെ മരണം കവർന്നെടുത്തു. അതും അപ്രതീക്ഷിതമായി വീട്ടുമുറ്റത്ത് വെച്ച് തന്നെ. പൊന്നോമനയെ ലാളിക്കാനും ആ കവിളത്ത് ഒരു മുത്തം വയ്ക്കാനും ഇനി തന്റെ പ്രിയപ്പെട്ടവൻ ഒരിക്കലും വരില്ല എന്ന യാഥാർത്ഥ്യം ആദിലിന്റെ പ്രിയതമയ്ക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നുണ്ടാകില്ല. തിരികെ ദുബായിലേക്ക് തന്നെ മടങ്ങാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കവെയാണ് യുവാവിനെ തേടി ഈ ദുരന്തമെത്തുന്നത്. മലപ്പുറം തേഞ്ഞിപ്പലം ചേനക്കലങ്ങാടി പള്ളിപ്പടിയിൽ പൊറോളി അബ്ദുള്ളയുടെ മകൻ ആദിൽ ആരിഫ് ഖാനാണ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. ഈ മാസം 21-ന് അർദ്ധരാത്രിയോടുകൂടിയാണ് യുവാവിന്റെ മരണത്തിനിടയാക്കിയ അപകടം നടക്കുന്നത്. അർദ്ധരാത്രിയോടുകൂടി ചേളാരി ഭാഗത്തുനിന്നും ആദിൽ ഒറ്റയ്ക്ക് വീട്ടിലേക്ക് കാറോടിച്ച് എത്തിയതായിരുന്നു. വീടിന് സമീപം കാർ നിർത്തിയ ശേഷം ഗേറ്റ് തുറന്ന് വീണ്ടും കാർ സ്റ്റാർട്ടാക്കി മുന്നോട്ടെടുത്തതോടെ കാറിന് പെട്ടെന്ന് തീപിടിക്കുകയായിരുന്നു. ഇതോടെ കാറിനുള്ളിൽ അകപ്പെട്ട ആദിൽ ഒരുവിധം വാതിൽ തുറന്ന് പുറത്തു കടന്നുവെങ്കിലും ദേഹമാസകലം തീ ആളിപ്പടർന്നിരുന്നു. വീട്ടുമുറ്റത്തു നിന്നും ശബ്ദവും തീഗോളങ്ങൾ ഉയരുന്നതും കണ്ടാണ് പരിസരവാസികളും വീട്ടുകാരും ഓടിയെത്തുന്നത്. ഇതിനിടെ ഗുരുതരമായി പൊള്ളലേറ്റ ആദിലിനെ ഉടൻ തന്നെ ചേളാരിയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും അവിടെ നിന്നും കോഴിക്കോട്ടെ മറ്റൊരു ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. പിന്നീട് അവിടെ നിന്നാണ് വിദഗ്ധ ചികിത്സയ്ക്കായി ഡൽഹിയിലെ എയിംസിലേക്ക് മാറ്റുന്നത്. എന്നാൽ അവിടെ ചികിത്സയിൽ തുടരവെയാണ് ഇന്നലെ പുലർച്ചെ ആദിൽ മരണത്തിന് കീഴടങ്ങുന്നത്. 2 വർഷം മാത്രം പഴക്കമുള്ള 16 ലക്ഷത്തിലധികം രൂപ വില വരുന്ന കാറാണ് കത്തി നശിച്ചത് എന്നാണ് വിവരം. ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിനിടയാക്കിയത് എന്നാണ് പ്രാഥമികമായ വിവരം. ദുബായിൽ ബിസിനസ് നടത്തുന്ന ആദിൽ 2 മാസങ്ങൾക്ക് മുൻപാണ് നാട്ടിലേക്കെത്തുന്നത്. അടുത്ത ദിവസം തന്നെ ദുബായിലേക്ക് മടങ്ങാനിരിക്കവെയാണ് ഈ അപകടം നടക്കുന്നത്. നടപടികൾക്ക് ശേഷം ഇന്ന് രാവിലെ 6 മണിയോടെയാണ് ആദിലിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചത്. തുടർന്ന് 7 മണിയോടെ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ തേഞ്ഞിപ്പലം കിഴക്കേ ജുമാ മസ്ജിദിൽ ഖബറടക്കം നടത്തി. എന്തായാലും ഈ ചെറുപ്പക്കാരന്റെ ആകസ്മികമായ മരണത്തിന്റെ ആഘാതത്തിൽ നിന്നും ആ കുടുംബത്തിന് കരകയറാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.